എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ വണ്ടൂർ മണ്ഡലത്തിലെ വൈറ്റ് ഗാർഡ് അംഗങ്ങളുടെ വീടുകളിലേക്കുള്ള സ്നേഹസമ്മാനം വിതരണം ചെയ്തു. ദുബായ് കെ എം സി സി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിൽ നടത്തിയ ഭക്ഷണ വിതരണം അടക്കം നിർത്തിവെക്കാൻ രാഷ്ട്രീയ വൈരാഗ്യം മുന്നിൽ വെച്ച് പ്രഖ്യാപിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കഥ പത്രങ്ങളിലും വാർത്താമാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ വായിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രസക്തി വർദ്ധിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി വിചാരിച്ചത് അവരുടെ യുവജന സംഘടനയ്ക്ക് നടത്താൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ നടത്തിയപ്പോൾ അതിൽ അസൂയ കൊണ്ട് അവിടുത്തെ ഭക്ഷണ വിതരണമൊക്കെ നിർത്തിവെക്കാൻ പോലീസിനെ ഉപയോഗിച്ച് നടത്തുകയുണ്ടായി.
മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. General secretary P A Majeed, youth league ജില്ലാ general secretary Mustafa Abdul Latheef, N M Naseem, K M C C ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.